അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിൽ ആറ് ദിവസങ്ങളിലായി ആഘോഷിച്ചു വന്ന കളിയാട്ട മഹോത്സവം സമാപിച്ചു. വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെ ആഘോഷമാക്കിയ മഹോത്സവത്തിൽ സമാപന ദിനത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
മികച്ച ക്വാളിറ്റി ഇന്റീരിയർ വർക്കുകൾ ഇനി ചെറുപുഴയിലും. ഡയമണ്ട് ഇന്റീരിയർ മലയോര മേഖലയിൽ ആദ്യമായി ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ ഇന്റീരിയർ വർക്കുകൾ, modular kitchen, living and bedroom, three D drawing, estimation എന്നീ സർവീസുകൾ ഉത്തരവാദിത്തത്തോടെ മികച്ച ക്വാളിറ്റിയിൽ. Diamond interior, Cherupuzha, Odayanchal.
April പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിലാണ് അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിൽ കളിയാട്ട മഹോത്സവം ആഘോഷിച്ചത്. ഇരുപത്തിമൂന്നിന് രാത്രി ഏഴ് മണിക്ക് മതസാഹോദര്യത്തിന്റെ സന്ദേശം കൈമാറി അരവഞ്ചാൽ സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹജ്യോതി കൈമാറി സ്വീകരണം നൽകി. തുടർന്ന് തിരുമുൽക്കാഴ്ച സമർപ്പിച്ചു. രാത്രി പന്ത്രണ്ട് മണിക്ക് ഭൂതത്താരീശ്വരന്റെ പുറപ്പാട് നടന്നു. രാവിലെ അഞ്ച് മണിക്ക് പൊട്ടൻ ദൈവത്തിന്റെയും ഒൻപത് മണിക്ക് വിഷ്ണുമൂർത്തിയുടെയും പന്ത്രണ്ട് മണിക്ക് വെള്ളാർകുളങ്ങര ഭഗവതിയുടെയും പുറപ്പാട് നടന്നു. നാനാജാതി മതസ്ഥരുടെ സഹായത്തോടെയും സഹകരണത്തോടെയുമാണ് മഹോത്സവം നടന്നതെന്നും ഇത് നാടിന്റെ തന്നെ മഹോത്സവമാണെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
കൊണ്ട് ഇവിടെ അന്നദാനത്തിലേക്ക് അരി എത്തിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവത്തിലേക്ക് അരവഞ്ചാൽ സെന്റ് ജോസഫ് ചർച്ച് പള്ളി വികാരിയും അതുപോലെ തന്നെ അതിന്റെ കൈക്കാരും അതിന്റെ കമ്മിറ്റിക്കാരും അന്നദാനത്തിലേക്ക് ഇവിടെ അരി എത്തിച്ചു തന്നിട്ടുണ്ട്. മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നമ്മുടെ ഈ കമ്മിറ്റിയുടെ ഒരു മുഖമുദ്രയായി ഞങ്ങൾ മുൻകാലങ്ങളിലും എടുത്തിട്ടുണ്ട്. അതിന്റെ മികച്ച ഉദാഹരണമാണ് അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ്. ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി അരവഞ്ചാൽ സെന്റ് ജോസഫ് ചർച്ച് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പ്രദക്ഷിണത്തിന്റെ ഭാഗമായി ഞങ്ങളിതിന്റെ സംഘാടകർ അരവ അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിന്റെ തന്നെ ഭാഗമായിട്ടുള്ള അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് അയ്യപ്പ ഭജന മന്ദിരത്തിൽ വെച്ച് അവർക്ക് സ്വീകരണം നൽകുകയും ഒപ്പം തന്നെ അവർക്ക് പള്ളിയിൽ അവർക്ക് ഒരു സ്നേഹോപഹാരം കൈമാറുകയും ചെയ്യുന്നു.
മഹോത്സവത്തിൽ പ്രധാന ദേവതയായ അരവഞ്ചാൽ ഭഗവതിയും ഗുളികൻ ദൈവവും അരങ്ങിലെത്തി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകി.
തെയ്യക്കോലങ്ങൾക്ക് നേർച്ച തൊഴാൻ പ്രാർത്ഥന നേർന്നു.
മഹോത്സവത്തിൽ നടന്ന അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. ചിട്ടയായ രീതിയിൽ കുറ്റമറ്റ നിലവാരത്തിലാണ് ക്ഷേത്രത്തിൽ അന്നദാനം നൽകിയത്.
കൂപ്പൺ ഏർപ്പെടുത്തിയിട്ട്
തന്നെ ഈ വർഷവും ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് നമ്മൾ കൊണ്ടാടിയിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്, ഒരു സാന്നിധ്യമാണ് ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ കാലാകാലങ്ങളിലുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ ഭക്തജനങ്ങൾ ഈ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അരവഞ്ചാൽക്കാവിന്റെ ഭക്തിയുടെ നിറവിൽ എല്ലാവർക്കും അതിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Be a little master in two months. Summer Smart Vacation Programs twenty twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.